മനസ്സിലാക്കാൻ സാധിച്ചിടത്തോളം ഇന്നലെ എറണാകുളം അതിരൂപത അരമനയിൽ വളരെ കൂലങ്കഷമായ ചർച്ചകളാണ് നടന്നത്. ഏതാണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പതോളം വൈദികർ ഇന്നലെ അരമനയിൽ എത്തിച്ചേർന്നു. മേജർ ആർച്ച് ബിഷപ്പും പാമ്പ്ലാനിയുമായി വളരെ സീരിയസ് ആയിട്ടുള്ള ചർച്ചകൾ നടത്തി. പ്രത്യേകിച്ചും നമ്മുടെ നവവൈദികർക്ക്, എറണാകുളത്തെ നവവൈദികർക്ക് അവർക്ക് അൾട്ടിമേറ്റം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഷോക്കോസ് നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു, എന്തുകൊണ്ട് അവർ ശിക്ഷിക്കപ്പെടരുത് എന്ന് ചോദിച്ചുകൊണ്ട്. ആ അൾട്ടിമേറ്റത്തിൽ വളരെയധികം നമ്മുടെ അതിരൂപതയിലെ വൈദികർ വളരെയധികം അപ്സെറ്റാണ്. അത് പ്രകടിപ്പിക്കാനും അവരുടെ ഫീലിങ്സ്, അവരുടെ വികാരം നമ്മുടെ സഭാ നേതൃത്വ നേതൃത്വത്തെ നേരിട്ട് അറിയിക്കുവാനുമാണ് നമ്മുടെ വൈദികർ അരമനയിൽ ഇന്നലെ അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. അവർ ചെന്നു, കുറച്ച് അവർ വിളിച്ചു, അപ്പോയിൻമെൻ്റ് എടുത്തു. പക്ഷേ അപ്പോയിൻമെൻറ്റ് സമയത്ത് അവർക്ക് പുറത്തു വരാൻ കഴിഞ്ഞില്ല. കാരണം അവർ കൂരിയായുമായി ചർച്ചയിലായിരുന്നു. നൗ നമ്മുടെ വൈദികരുടെ ഏറ്റവും ന്യായമായിട്ടുള്ളൊരു ആവശ്യം നമ്മുടെ കളങ്കിതരായിട്ടുള്ള കൂരിയ വൈദികരെ അവിടുന്ന് അവരുടെ സ്ഥാനത്ത് നിന്ന് മാറ്റണം. കാരണം അവരെടുത്ത തീരുമാനമനുസരിച്ചുള്ള അവർ അവരെടുത്തിരിക്കുന്ന തീരുമാനങ്ങളൊന്നും നമ്മുടെ അതിരൂപതയിലെ വൈദികൾ വൈദികർ അനുസരിക്കില്ല, കൈക്കൊള്ളില്ല. പ്രത്യേകിച്ച് വൈദികരുടെ സ്ഥലം മാറ്റം ഈ കൂരിയാണ് നിശ്ചയിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ കൂരിയ, ഈ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ക്രിമിനൽസ് എന്ന് മുദ്ര കുത്തിയ ഈ കൂരിയ എടുക്കുന്ന ഒരു തീരുമാനങ്ങളും അവർ അനുസരിക്കില്ല, നമ്മുടെ അതിരൂപത വൈദികർ അനുസരിക്കില്ല എന്നവർ കട്ടായം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിലാണ് സഭാ നേതൃത്വത്തെ, അതായത് തട്ടിലിനെയും പാമ്പ്ലാനിയെയും കാണാൻ പോയത്. അല്പം വൈകിയെങ്കിലും അവർ കണ്ടു, അവരുമായിട്ട് ചർച്ച ചെയ്തു. അപ്പോൾ ചർച്ച ചെയ്തിട്ട് കേൾക്കുന്നിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ്, ഒരു അഷുറൻസാണ് പാമ്പ്ലാനി നൽകിയത് എന്ന് കേൾക്കുന്നു. അതായത് ഒരു പാക്കേജായിട്ട് ഒട്ടൊരുമാതിരി എല്ലാ കാര്യങ്ങളും, അതായത് കൂരിയായുടെ സ്ഥലമാറ്റം, അതുപോലെ തന്നെ വൈദികർക്കെതിരെയുള്ള ഷോക്കോസ് നോട്ടീസ്, അതുപോലെ തന്നെ മറ്റ് പല ഗ്രീവൻസസും അതായത് പരാതികൾക്കും ഒരു പോസിറ്റീവായിട്ടുള്ള, അതായത് എറണാകുളം അതിരൂപതയ്ക്ക് അനുകൂലമായിട്ടുള്ള ചില തീരുമാനങ്ങളാണ് സഭാ നേതൃത്വം കൈക്കൊള്ളുന്നത്, കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് മാർ പാമ്പ്ലാനി പ്രതിനിധികളോട്, നമ്മുടെ വൈദികരോട് പറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നമ്മുടെ വൈദികർ അങ്ങനെ വളരെ സമാധാനമായിട്ട് അവിടുന്ന് ഒഴിഞ്ഞുപോയി. ഓക്കെ, വളരെയധികം ജനങ്ങൾ, വിശ്വാസികൾ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനും വൈദികർക്ക് ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കാനും പോയിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് വെച്ച് അവർ പറഞ്ഞു, ഇനി വരേണ്ട ആവശ്യമില്ല, സംഗതികളെല്ലാം സമാധാനപരമായിട്ടൊരു ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. നൗ നമ്മളിതിൻ്റെ അകത്ത് വളരെയധികം സന്തോഷിച്ച് തുള്ളി തുള്ളിച്ചാടണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ആദ്യത്തെ തവണയൊന്നുമല്ല ഇതുപോലത്തെ പോസിറ്റീവ് ഡെവലപ്മെൻറ്റ്സ്, പോസിറ്റീവ് സിഗ്നൽസ് നമ്മളുടെ മെത്രാന്മാരിൽ നിന്നും അല്ലെങ്കിൽ പാമ്പ്ലാനിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് ഇതിനു മുമ്പുമുണ്ട്. പക്ഷേ ദിവസങ്ങൾക്കകം നിരാശയായിരുന്നു ഫലം. അപ്പോൾ ഈ പാമ്പ്ലാനിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റുമോ, അദ്ദേഹത്തെ നമ്പാൻ പറ്റുമോ എന്നുള്ളത് ഇപ്പോഴും നമ്മൾ വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഗതിയാണ്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ ഞാനതിന് ഒട്ടും വിശ്വാസം കൊടുക്കത്തില്ല. ഞാൻ എനിക്കതിനകത്ത് പാമ്പ്ലാനി പറയുന്നതിൽ ഒരിക്കലും ഞാനൊരു ഇത് കൊടുക്കുകയില്ല. പാമ്പ്ലാനിയുടെ ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അതുപോലെ തന്നെ തട്ടിലിൻ്റെയും അവർക്ക് ആഗ്രഹമുണ്ടാകാം ഇത് ഇവിടെ സമാധാനമായിട്ട് പരിഹരിക്കണമെന്ന്. കാരണം ഇതവരുടെ നിലനിൽപ്പിൻ്റെ, അവരുടെ തൊപ്പി അവരുടെ തലയിൽ നിലനിർത്തുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം ഈ പ്രശ്നം ഈ സങ്കീർണമായിട്ട് കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഭാവിക്കത് ദോഷ ദോഷം ചെയ്യും. അവർക്ക് അവർക്ക് താഴത്തിൻ്റെയും അതുപോലെ തന്നെ ആലഞ്ചേരിയുടെയും ഗതി ഉണ്ടാകും എന്ന എന്നവർക്ക് ശരിക്കറിയാം. അതുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും ഇത് പരിഹരിക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്, ഉണ്ടാകാം, ഉണ്ടാകണം. പക്ഷേ പക്ഷേ ഈ ചരട് വലിക്കുന്നവൻ തോമാക്കുന്നിലുണ്ട്, ആലഞ്ചേരിയും കൂട്ടരും. അപ്പോൾ അവർ അതിനെ അട്ടിമറിക്കാനായിട്ട് അവിടെ നിന്ന് ചരട് വലി ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എത്രമാത്രം പോസിറ്റീവായിട്ട് ഇവർക്ക് പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് വരിയിലും ആ സാത്താൻകുന്നിലെ മുതു സാത്താൻ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം അതിന് അത് അത്ര സ്മൂത്തായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നൗ ഇപ്പോൾ ഇങ്ങനെ ഈ പാമ്പ്ലാനി പാമ്പ്ലാനിയും തട്ടിലും പോസിറ്റീവായിട്ടുള്ള ഈ നിലപാട് എടുത്ത് എടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എതിർകക്ഷി, അതായത് എതിർകക്ഷികൾ എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും you know ആലഞ്ചേരിയുടെ അരുമ മക്കൾ എം ടി എൻ എസും അതുപോലെ തന്നെ കൽദായവാദികളും അഭിനവ കൽദായവാദികൾ, മനസ്സിലായില്ലേ? മൂന്ന് കൊല്ലം മുമ്പ് എറണാകുളത്ത് ആ പരിസരത്തില്ലാതിരുന്നൊരു ഒരു ഒരു ഗ്രൂപ്പാണ് ഈ കൽദായവാദികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ ആലഞ്ചേരി സൃഷ്ടിച്ച ആ ഭൂതം, ആ കൽദായ ഭൂതം, അവർ അവിടെ ബഹളം കൂട്ടും, അവർ അരമന തല്ലിപ്പൊളിക്കും, അരമന ആക്രമിക്കും, പാമ്പ്ലാനിക്ക് അതീവ ഭീഷണിയുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നു. അതനുസരിച്ച് അൽമായ നേതൃത്വം അണികളോട് അവിടെ നിലയുറപ്പിക്കാനും ആറ് മണി വരെ തന്നെ എങ്കിലും അവിടെ വെയിറ്റ് ചെയ്യാനും അരമന മുമ്പിൽ, അതായത് പാമ്പ്ലാനിക്കെതിരെ എന്തെങ്കിലും ആക്രമണം ആക്രമണം ഉണ്ടായാൽ നമ്മൾ മനസ്സിലാക്കണം, പാമ്പ്ലാനി അവിടെ നിൽക്കട്ടെ, സക്രാരിക്കെതിരെയും ദൈവം തമ്പുരാനെതിരെയും കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികർക്കെതിരെയും മർദ്ദനമുറ അഴിച്ചുവിട്ട വർഗമാണ് ഈ കൽദായർ. ഓക്കെ, കുർബാന അവഹേളിക്കുകയും ദിവ്യബലി അവഹേളിക്കുകയും പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും അതുപോലെ തന്നെ സക്രാരിയെ അവഹേളിക്കുകയും ചെയ്ത ടീമാണ് ടീമാണ് ഇവർ. അവർ ബിഷപ്പ് പാമ്പ്ലാനിയെ ആക്രമിക്കാനോ അവർ മടിക്കുകയില്ല. കാരണം അവർക്ക് അറപ്പ് തീർന്നു, മടി തീർന്നു. എന്തറ്റകൈയും ചെയ്യുവാനായിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് അവർ റെഡിയായിരിക്കും. ഒരു രീതിയിലും എറണാകുളത്തുകാർക്കൊരു വിജയം കിട്ടുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനം നമ്മുടെ സഭാ നേതൃത്വം എടുക്കുന്നതിൽ നിന്ന് അവരെ തടയുവാനായിട്ട് എന്ത് എന്ത് അറ്റകൈ വേണമെങ്കിലും ഈ കൽദായ പക്ഷം ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോഴത്തെ പോസിറ്റീവ് ഡെവലപ്മെൻറ്റ് എന്ന് എല്ലാവരും പറയുന്നുണ്ട് എന്ന് വരികിലും എനിക്ക് വലിയ ബോധ്യമില്ല. ഒരുപക്ഷെ അവർ സിൻസിയറായിരിക്കാം, ഓണസ്റ്റ് ആയിരിക്കാം പാമ്പ്ലാനിയും തട്ടിലും. പക്ഷേ അവർ ദിവാസ്വപ്നം പോലെ അവർ കാണുന്ന സംഗതികൾ സമാധാനമായിട്ട്, സമാധാനത്തിന് അവർ കാണുന്ന ഫോർമുല അട്ടിമറിക്കപ്പെടുകയില്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനു മുമ്പും പല ഫോർമുലകളും എനിക്കറിയാം, കടുത്ത കൽദായവാദികൾ ഒഴിച്ച് ആരും ഈ സഭയിൽ അല്ലെങ്കിൽ എറണാകുളത്ത് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കടുത്ത തീവ്രവാദികൾ, വരാൽ തോമ അല്ലെന്നുണ്ടെങ്കിൽ പാലമെത്രാൻ കല്ലറങ്ങാട്, ഇവരൊക്കെയാണ് കഠിന തീവ്രവാദികൾ. അവരൊഴിച്ചാരും സഭയിൽ ഇതുപോലെയുള്ള അലങ്കോലവും അരക്ഷിതാവസ്ഥയും ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ അതുകൊണ്ട് പാമ്പ്ലാനി ഫോർമുല, പീസ് ഫോർമുല അല്ലെങ്കിൽ പാമ്പ്ലാനി തട്ടിൽ പീസ് ഫോർമുല എത്രമാത്രം പ്രാവർത്തികമാക്കാനായിട്ട് അവരെ കൊണ്ട് സാധിക്കും എന്ന് എനിക്ക് സംശയമുണ്ട്. മിക്കവാറും അവർ തോമാക്കുന്നിൽ ചെല്ലുമ്പോഴത്തേക്കും ആലഞ്ചേരിയും ഗ്രൂപ്പും അവരെ വളഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് ഭീഷണിപ്പെടുത്തി അവർ നിലപാട് മാറ്റുവാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ നമ്മൾ ഉറച്ചു നിൽക്കണം, നമ്മളുടെ നവവൈദികരെ പോലെ ഉറച്ചു നിൽക്കണം. അവർ പറഞ്ഞത് എന്താണ്? ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങൾ അൾത്താരാഭിമുഖ കുർബാന ചെല്ലുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന ചെല്ലാനായിട്ടൊരു സമയം കിട്ടിയാൽ, ഒരു പള്ളി കിട്ടിയാൽ, ഒരു ചാൻസ് കിട്ടിയാൽ അന്ന് കുർബാന ചെല്ലിയാൽ മതി ഞങ്ങൾക്ക്. That's all we need. അല്ലാതെ ഞങ്ങൾക്കിപ്പോൾ ഉടനെ ഒരു അപ്പോയിൻമെൻറ്റ് തന്നില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് തരികയാണെങ്കിൽ അത് ജനാഭിമുഖ കുർബാന, എറണാകുളത്ത് നടപ്പിലുള്ള കുർബാന, ഈ മുന്നൂറ്റി ചില്ലുവാൻ മുന്നൂറ്റി ചില്ലുവാൻ ഇടവകളിൽ അർപ്പിക്കപ്പെടുന്ന ആ ദിവ്യബലി അർപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് ബലി അർപ്പിച്ചാൽ മതി. അതുപോലുള്ളൊരു ഡിസിഷൻ, അതുപോലുള്ളൊരു ഫേം സ്റ്റാൻഡ് തീർച്ചയായിട്ടും നമ്മുടെ അൽമായ മുന്നേറ്റവും നമ്മുടെ അതിരൂപത സംരക്ഷണ സമിതിയും എടുത്തിരിക്കുന്ന നിലപാടുകൾ വളരെ സ്ട്രോങ് ആണ്, വളരെ സ്ട്രോങ് ആണ്. കടിച്ചാൽ പൊട്ടാത്ത നിലപാട്. മെത്രാന്മാർ എത്ര കടിച്ചിട്ടും അവരുടെ പല്ല് പോകുന്നതല്ലാതെ അവർക്ക് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നമ്മളുടെ ഒരുമയെ, നമ്മുടെ അൽമായ മുന്നേറ്റത്തിൻ്റെയും അല്ലെങ്കിൽ വിശ്വാസികളുടെയും അതുപോലെ തന്നെ അതിര അതിരൂപത സംരക്ഷണ സമിതിയുടെയും നിലപാടിനെ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് അവർക്ക് മാറ്റാനായിട്ട്, വ്യതിചലിപ്പിക്കാനായിട്ട്, വിട്ടുവീഴ്ചയ്ക്ക് പ്രേരിപ്പിക്കാനായിട്ട് അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. മെത്രാന്മാർ ചുവരെഴുത്ത് പഠിക്കുക. അൽമായ മുന്നേറ്റം പറയുന്ന മാതിരി അവരൊറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. ഇത് മെത്രാന്മാർ മനസ്സിലാക്കിയിട്ട് ബുദ്ധിപൂർവ്വം വേണ്ടത് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അടിക്കടി നിങ്ങളാണ്, നിങ്ങളുടെ പ്രസ്റ്റീജാണ് പോകുന്നത്, നിങ്ങളുടെ സ്ഥാനത്തിൻ്റെ ആ മഹിമയ്ക്കാണ് കോട്ടം തെറ്റുന്നത്, നിങ്ങളാണ് നാണക്കെടാൻ പോകുന്നത് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മനുഷ്യന് വേണ്ടത് നല്ലത് ചെയ്യുക, സമൂഹത്തിന് നന്മ ചെയ്യുക, സഭാവിശ്വാസികൾക്ക് നന്മ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ യത്നിക്കുക. അല്ലാതെ നിങ്ങളുടെ തരികടയും നിങ്ങളുടെ ആ ഗൂഢലക്ഷ്യവും നിങ്ങളുടെ ആ കൽദായ മിഷൻ പ്രവർത്തനവും ആ അജണ്ട നിങ്ങൾ മാറ്റിവെച്ചിട്ട് സമൂഹത്തിന്, സഭയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സത്യമായ സത്യസന്ധമായിട്ടുള്ള നിലപാടെടുക്കുക എന്നാണ് ഞാൻ നമ്മുടെ മെത്രാന്മാരോട് പറയുന്നത്. Thank you very much.